ഹായ് ഹലോ, ഞാൻ Nims Nims triple seven tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മൊത്തം നിങ്ങളുടെ ലൈഫിലേക്ക് വലുതായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യത്തെ കാർഡ് നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയാണ്. ക്വിക്കായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പോകുന്നൊരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അത് അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. മെഡിക്കൽ ഫീൽഡ് ആയിരിക്കണം, സോഷ്യൽ വർക്കർ ആയിരിക്കണം, പോലീസിലായിരിക്കണം. അങ്ങനെ രാവും പകലും അധ്വാനിക്കേണ്ടതിൻ്റെ ആവശ്യകത, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, അങ്ങനെയുള്ളൊരു കരിയറാണ് അവർ ചൂസ് ചെയ്തിട്ടുള്ളത്. അതിൽ അവർ സാറ്റിസ്ഫൈഡുമാണ്. അങ്ങനെ അവരുടെ കരിയറിൽ അത്രമാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് അവരുടെ കരിയറിൽ ഒരു സക്സസ് ആണ് കാണിക്കുന്നത്. അത് അവർ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ഫീൽഡാണ്. ഇവിടെ next card ace of പെന്റക്കിളാണ്. നിങ്ങളുടെ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പുതിയ കാര്യങ്ങളെയാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. ഒരു പ്രോഗ്രസ്സിനെയാണ് കാണിക്കുന്നത്. അവർ അവരുടെ ബെറ്റർ ഫ്യൂച്ചറിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ ഗ്രേറ്റ് പൊട്ടൻഷ്യൽ എടുത്തുകൊണ്ട് അവരുടെ സക്സസിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അവർ manifest ചെയ്തിട്ടുള്ള ഓരോ കാര്യവും അവർ നേടിയെടുത്തിട്ടുണ്ട്. അവരുടെ ലൈഫിൽ അവർ manifest ചെയ്തിട്ടുള്ള ഓരോ കാര്യവും നേടിയെടുത്തിട്ടുണ്ട്. അതിൽ ഒരു കാര്യം നിങ്ങളുടെ മനസ്സാണ്. അവരാണ് നിങ്ങളെ ആഗ്രഹിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഫലം തന്നെയാണ് നിങ്ങൾക്ക് അവരോട് തോന്നിയിട്ടുള്ള ഒരിഷ്ടവും, അല്ലേ? അവർ manifest ചെയ്യാതെ എങ്ങനെയാണ് നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാനായിട്ട് പറ്റുക? നിങ്ങളുടെ മനസ്സെങ്ങനെയാണ് അവരിലേക്ക് എത്തിയിട്ടുള്ളത്? അപ്പോൾ ആ ഒരു പവറിനെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ അവരുടെ ആംബിഷൻ, അതവരുടെ ലൈഫുമായി ബന്ധപ്പെട്ടതാണ്. അതെന്ന് പറഞ്ഞാൽ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോഗ്രസ് അല്ലെങ്കിൽ പ്രോസ്പെരിറ്റി, മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുന്ന ഒരു കാര്യം. അങ്ങനെയാണ് അവർ ലൈഫിനെ നോക്കി കാണുന്നത്. ഒത്തിരി പേര് റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കരിയറാണ് അവർക്കെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയാണ്. നെക്സ്റ്റ് കാർഡ് ഡെവിളാണ്. നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലം അല്ലെങ്കിൽ അവർക്കായിട്ട് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. തേർഡ് പാർട്ടിയുടെ വാക്ക് കേട്ടിട്ട് തേർഡ് പാർട്ടിയുടെ ഇടപെടൽ മൂലം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്.
അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയാണ്, സൈലന്റ് ആയിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അവരുടെ ഈ ഒരു സൈലൻസ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിൽ പല സന്ദർഭങ്ങളായിട്ട് കണ്ടിട്ടുണ്ടാവാം, നേർക്കുനേരെ അവർ വന്നിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അവർ മിണ്ടുന്നില്ല. നിങ്ങളാണ് കൂടുതൽ ഇപ്പോൾ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് എന്നോട് മിണ്ടാത്തത്? നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കും അവർക്ക് ഉത്തരമില്ല, മൗനമാണ്. എന്നാൽ നിങ്ങളുടെ സ്നേഹം ഉണ്ട് താനും, അതവർ പ്രകടിപ്പിക്കുന്നില്ല. കാരണം അവിടെ തേർഡ് പാർട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഇനി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. കാരണം നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ്. ഏതൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ, ഏതൊരു വ്യക്തിയുടെ ഇടപെടൽ മൂലമാണോ നിങ്ങളും അവരും തമ്മിൽ ഇങ്ങനെ സെപ്പറേഷനിലായിട്ടുള്ളത്, ഇന്ന് അവർ സൈലന്റ് ആയിട്ടിരിക്കുന്നത്, നിങ്ങളുടെ വാക്കുകൾ പോലും അവര് ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളത്, അവിടെ അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നു ഇപ്പോൾ. കാരണം നിങ്ങളുടെ manifest ചെയ്തുള്ള ആ ഒരു പ്രാർത്ഥനയും തന്നെയാണ് അവരിൽ മാറ്റം വന്നിട്ടുള്ളത്. ഈ വീല് തിരിയുകയാണ്. നിങ്ങളെ അവർക്കിപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അവർ സൈലന്റ് ആയിട്ട് ഇരിക്കുകയാണ്, ശരിയാണ്. എന്നാൽ ആ സൈക്കിൾ തിരിഞ്ഞുകൊണ്ട് ഒരു ട്രാൻസിഷൻ നടക്കുകയാണ്. അവരിലേക്ക് പുതിയ അവയർനെസ് വരികയാണ്. നിങ്ങളെന്ന വ്യക്തിയില്ലാതെ അവർക്കിനി പറ്റില്ല. അവരിലെ ഒരു ഇൻറ്റ്യൂഷനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവരിൽ യൂണിവേഴ്സ് ഒരു പ്രോസസ്സിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതെന്ന് പറയുന്നത് ഒരു മാറ്റം തന്നെയാണ്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അവർ വരാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. അവരുടെ നിശബ്ദത, അവരുടെ സൈലൻസ് മാറാൻ പോവുകയാണ്. അവർ നിങ്ങളോട് സംസാരിക്കാൻ പോവുകയാണ്. എന്ത് കാരണത്തിലാണോ അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയത്, ആ കാര്യങ്ങളെല്ലാം നിങ്ങളോട് അവർ സംസാരിക്കും. നിങ്ങളെ വേദനിപ്പിച്ചതിൽ അവര് ഒത്തിരി കാര്യങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. Next card ten of swords കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്. നിങ്ങളുടെ വേദന എൻഡാവുന്നു, പെയിൻഫുൾ എൻഡിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് പോകുന്നത് പുതിയ തുടക്കമാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളൊരു ക്രൈസിസ് ഉണ്ടായിരുന്നു. ആ ക്രൈസിസിന്റെ ഭാഗമാണ് നിങ്ങളിലെ ഈ സെപ്പറേഷൻ. അവര് തിരിച്ചു വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളിലേക്ക് പുതിയ കാര്യങ്ങൾ വരികയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പേഴ്സന്റെ മടങ്ങി വരവാണ് ഇവിടെ കാണിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് പേര് ഹീലാവുന്നുണ്ട്. ഡീപ്പ് ഹീലിങ്ങിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആരോടും ദേഷ്യവും വൈരാഗ്യവും വേണ്ട. നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എൻ്റെ പേഴ്സൺ മടങ്ങി വരുമോ മടങ്ങി വരുമോ എന്നുള്ള സംശയവും വേണ്ട. മടങ്ങി വരുമെന്നുള്ള ഉറച്ച വിശ്വാസമാണ് ആദ്യം വേണ്ടത്. പോസിറ്റീവ് തിങ്കിങ് ആണ് ആദ്യം വേണ്ടത്.
അവർ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ അതിൽ മാറ്റം വരുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഹീലിംഗ് അത് കറക്റ്റായിട്ട് നടക്കട്ടെ. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൺട്രോളിലേക്ക് കൊണ്ടുവരിക, മെഡിറ്റേഷൻ ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ വേദന എൻഡായിക്കൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു ഹോപ്പിനെയാണ് കാണിക്കുന്നത്, സാധ്യതയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് കിങ് ഓഫ് പെന്റക്കിൾ ആണ്. ഇവിടെ ഓവർഫ്ലോയിങ് മെറ്റീരിയൽ അബണ്ടൻസ് എന്നാണ് പറയുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവിനോടൊപ്പം നിങ്ങളിലേക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്റ്റെബിലിറ്റി കൂടിക്കൂടി വരികയാണ്. ഇവിടെ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് ക്ഷമയോട് കൂടിയിട്ട് ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യാനാണ്. നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒരു ഫലം കണ്ടെത്തുക. കോൺഫിഡൻസ് വരട്ടെ. നിങ്ങളെന്ന വ്യക്തിയിൽ വിശ്വാസം നിങ്ങൾക്ക് ആദ്യം വേണം. നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസം. പേഴ്സണൽ ഗ്രോത്ത് നിങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, പുരോഗതി വരുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഗോൾസ് നേടാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ കൈക്കുമ്പിളിലേക്ക് വരാൻ പോവുകയാണ്. പ്രോസ്പെരിറ്റിയാണ് കാണിക്കുന്നത്, സക്സസ് ആണ് കിങ് ഓഫ് പെന്റക്കിൾ കാണിക്കുന്നത്. ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് ജസ്റ്റിസ് ആണ്, കറണ്ട് ഫീലിംഗ് ആണ്, കറണ്ട് സിറ്റുവേഷൻ ആണ്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. ഒരു നാച്ചുറൽ ലോ ആണ് ജസ്റ്റിസ് കാർഡ്, ഒരു ബാലൻസ് ആണ് ജസ്റ്റിസ് കാർഡ്. നിങ്ങളിലുള്ള ഒരു കർമ്മ അത് എൻഡാകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും അവരും തമ്മിലുള്ള സെപ്പറേഷൻ നിങ്ങളെ ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനൊരു മാറ്റമാണ് കാണിക്കുന്നത്. ആ ഒരു കർമ്മ എൻഡാവാണ്. നിങ്ങളുടെ പേഴ്സൺ ട്രൂത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരികയാണ്. ഇവിടെ ലീഗലായിട്ട് മൂവ് ചെയ്യുന്നവർക്ക്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ ലീഗലായിട്ട് നോക്കുന്നവർക്ക് ഒരു ജസ്റ്റിസ് തന്നെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഉണ്ട്, ഒരു ബാലൻസ് വരികയാണ്. വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. ബാഡ് കർമ്മ എൻഡ് ആയിക്കൊണ്ട് ഗുഡ് കർമ്മ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് വരികയാണ്. നിങ്ങളിലേക്ക് ആര് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു, നിങ്ങളുടെ ലൈഫിലേക്ക് ആര് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചു, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇവിടെ നിങ്ങൾക്ക് തന്നെ മോട്ടിവേഷൻ നൽകാനായിട്ട് നിങ്ങളുടെ സോളുണ്ട്. നിങ്ങളുടെ ലൈഫ് യൂണിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ ആദ്യം തന്നെ വിശ്വസിക്കുക. നിങ്ങളെ തന്നെ യൂണിവേഴ്സിൽ സമർപ്പിക്കുക. എനിക്ക് ഈ നീതി തരേണ്ടത് യൂണിവേഴ്സാണ്, ഞാൻ ട്രസ്റ്റ് ചെയ്യാണ്. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കുമെന്നുള്ള ഒരു ബോധവും എനിക്കുണ്ട്.
കാരണം ഞാൻ വേദനിച്ചപ്പോൾ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത് യൂണിവേഴ്സാണ്, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമാണ്. ഞാൻ കരഞ്ഞപ്പോൾ എൻ്റെ കണ്ണീരൊപ്പിയതും യൂണിവേഴ്സാണ്. എനിക്ക് നീതി തരാനായിട്ട് യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ടെന്ന് വിശ്വാസം എനിക്കുണ്ട്. അതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യവും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ഇവിടെ ജസ്റ്റിസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നീതിയാണ്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള, നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് സാധ്യമാവാൻ പോവാണ്. നിങ്ങളുടെ വേദന എൻഡാവാണ്. അവരുടെ സൈലൻസ് മാറാൻ പോവുകയാണ്. അവർ നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. ഈ കാർഡ്സ് എല്ലാം പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയി. അവരുടെ കരിയർ, മറ്റുള്ളവരുടെ ഇടപെടൽ, തേർഡ് പാർട്ടിയുടെ പ്രവർത്തനം ശരിയാണ്. എങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന മൂലം ഇവിടെ മാറ്റം സംഭവിച്ച നിങ്ങളുടെ വ്യക്തിയുടെ എനർജിയാണ്. എവിടെ ഈ റിലേഷൻഷിപ്പ് എൻഡായെന്ന് നിങ്ങൾക്ക് തോന്നിയോ അവിടെ നിന്നുള്ള പുതിയ തുടക്കം. അവര് അവരുടെ നിശബ്ദതയിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്താണ് നിങ്ങൾക്കും അവർക്കും ഇടയിൽ എന്ന് അവർ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവർ തയ്യാറെടുത്തു കഴിഞ്ഞു. നിങ്ങളുടെ വേദന അവസാനിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് വരുന്ന ഒരു പ്രോഗ്രസിനെയാണ് ഇവിടെ പെന്റക്കിൾ കാർഡും കാണിക്കുന്നത്. ഇനി നിങ്ങളിലേക്ക് നടക്കാൻ പോകുന്ന bottom of the deck card കിട്ടിയിട്ടുള്ളത് ജസ്റ്റിസ് ആണ്. അതൊന്നും പറയാനില്ല, നിങ്ങൾക്ക് നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങളെന്ന വ്യക്തിയുടെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ്. ഈ റീഡിംഗ് ഞാൻ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റ് റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം നിംസ്.